PM Shri പദ്ധതിയുടെ പേരിൽ LDFിലുണ്ടായ അസാധാരണ പ്രതിസന്ധിക്ക് അയവില്ല. കടുത്ത നിലപാട് തുടരുന്ന CPI അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ CPM അഖിലേന്ത്യാ സെക്രട്ടറി MA baby നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. നാളത്തെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാൻ ഇന്ന് ചേർന്ന CPI സെക്രട്ടേറിയറ്റും തീരുമാനിച്ചു. അതിനിടെ മണ്ഡലത്തിലായിരുന്ന MV ഗോവിന്ദനെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചു.
PM ശ്രീയിലിടഞ്ഞ CPIM ഒരുക്കാൻ CPM general secretary MA Baby, Binoy Viswam, K Rajan എന്നിവരുമായി ഫോണിൽ സംസാരിച്ചെങ്കിലും ഫലം കണ്ടില്ല. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് CPI മന്ത്രിമാർ വിട്ടുനിൽക്കാനുള്ള തീരുമാനം CPI secretariat എടുത്തു. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് വ്യക്തമാക്കി കേരളം കേന്ദ്രത്തിന് കത്തയച്ചാൽ വിട്ടുവീഴ്ച ചെയ്യാമെന്ന ഉപാധി CPMന് മുന്നിൽ വെക്കും.
പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഞങ്ങളെല്ലാം. അത്രേ ഉള്ളൂ.
പാർട്ടി മുഖപത്രത്തിലെഴുതിയ ലേഖനത്തിൽ നിലവിലുള്ള പാഠ്യപദ്ധതി മാറ്റേണ്ടി വരില്ലെന്ന് ഇന്നും ആവർത്തിക്കുന്നുണ്ട് വിദ്യാഭ്യാസ മന്ത്രി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇന്ന് CPIയെ പരോക്ഷമായി വിമർശിച്ചു.
എന്താണ് പാർലമെന്ററി പ്രവർത്തനമെന്നും എന്താണ് പാർലമെന്റേതര പ്രവർത്തനമെന്നും തിരിച്ചറിയണം. ഇത് രണ്ടും ഒന്നാണെന്നാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. അല്ല, ഗവൺമെന്റ് അധികാരത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടേക്ക് വെച്ച എല്ലാ മുദ്രാവാക്യവും നടപ്പിലാക്കാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണ വേണ്ട.
അതിനിടെ കണ്ണൂരിലായിരുന്ന MV ഗോവിന്ദനെ മുഖ്യമന്ത്രി അടിയന്തരമായി തലസ്ഥാനത്തേക്ക് വിളിപ്പിച്ചു. നാളെ നടക്കുന്ന ചർച്ചകളിൽ MV ഗോവിന്ദനും പങ്കെടുത്തേക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.